ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട, അയാളുടെ മരണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോഴും ചികഞ്ഞു പോവുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ടൈം ബോംബാണ് പ്രവർത്തിച്ചത് എന്നാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഈ യഹിയ സിൻവാറിനെ കൊന്നത് എന്നല്ലെങ്കിൽ കൊലപ്പെടുത്തിയത് എന്നാണ് ഇറാൻ പറയുന്നത്. ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്തുനിന്ന് 7 കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോൾഡർ റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹനിയയെ കൊലപ്പെടുത്തിയത് അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ രഹസ്യമായി ഒളിപ്പിച്ച സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് എന്ന് മുമ്പ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെ തള്ളുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് ആണ് കൊലപാതകം സംബന്ധിച്ച സുപ്രധാന വിവരം പുറത്തുവിട്ടത്. ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ ആക്രമണത്തിൽ കടുത്ത പ്രതികരണം ചെയ്യുമെന്ന് റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രക്തസാക്ഷി ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും, സാഹസികവും ഭീകരവുമായ സയണിസ്റ്റ് ഭരണകൂടത്തിന് കഠിനമായ ശിക്ഷ ലഭിക്കും എന്നാണ് IRGC പ്രസ്താവനയിൽ പറയുന്നത്. US സർക്കാരിന്റെ പിന്തുണയോടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നും IRGC ഊന്നി പറഞ്ഞു. പശ്ചിമേഷ്യ വിശാലമായ പ്രാദേശിക യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ഭീതി ജനിപ്പിക്കുന്നതാണ് ഇറാന്റെ പുതിയ പ്രതികരണങ്ങൾ. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചൊവ്വാഴ്ച ഇറാനിലെ എത്തിയപ്പോഴാണ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷം ജൂലൈ 31-ന് പുലർച്ചെ 2 മണിക്ക് അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു ആക്രമണം നടന്നത്. സംഭവത്തിൽ ഇസ്രായേൽ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഹനിയയെ വെള്ളിയാഴ്ച ഖത്തറിൽ അടക്കം ചെയ്തിരുന്നു. ഇറാനിലെത്തിയാൽ ഹനിയ താമസിക്കാൻ സാധ്യതയുള്ള മുറി കണ്ടെത്തി ബോംബ് സ്ഥാപിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയത് എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. 2 മാസം മുൻപ് ഹനിയയുടെ കൊലപാതകത്തിന് കാരണമായതെന്ന് കരുതുന്ന ബോംബ് ഇസ്രായേൽ സ്ഥാപിച്ചിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഖത്തറിൽ താമസിച്ചിരുന്ന ഇസ്മായിൽ ഹനിയയെ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെയാണ് ഹനിയ പലവിധ ചർച്ചകൾക്കായി നിരവധി തവണ വന്നുപോയിരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ ഇസ്രായേൽ തെരഞ്ഞെടുത്തത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങുകയും ചില ജനാലകൾ തകരുകയും ഒരു പുറം ഭിത്തി ഭാഗികമായി പൊളിയുകയും ചെയ്തിരുന്നു. ഹനിയയ്ക്കൊപ്പം ആ സമയം മുറിയിലുണ്ടായിരുന്ന അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. അതേസമയം ഇറാനിൽ നിന്നുള്ള തിരിച്ചടി പ്രതിരോധിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇസ്രയേലും സഖ്യകക്ഷിയായ അമേരിക്കയും. ഇസ്രയേലിനെതിരെ വ്യാപകമായ മിസൈൽ ആക്രമണം ഇന്റലിജൻസ് സമൂഹം പ്രതീക്ഷിക്കുന്നതായി ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറയുന്നു. അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. അധിക ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശേഷിയുള്ള ക്രൂയിസറുകളും അതുപോലെ തന്നെ ഡിസ്ട്രോയറുകളും ക്രമീകരിക്കുന്നുണ്ട് എന്ന് പെന്റഗൺ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് AP report ചെയ്തു. ഹനിയയുടെ കൊലയ്ക്ക് ഇസ്രയേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഇറാന്റെ മണ്ണിൽ ചീന്തിയ ഹനിയയുടെ രക്തത്തിന് പകരം ചോദിക്കുകയെന്നത് തങ്ങളുടെ കർത്തവ്യമാണെന്നും ഖമേനി പറയുകയുണ്ടായിരുന്നു.